ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്വിച്ചിൻ്റെ ഒരു വീഡിയോ കൂടി പറയണ്ടോ. നമ്മളെ സാധാരണ രീതിയിൽ ഈ പ്ലഗ് ഉണ്ടല്ലോ, Socket, ഈ Socket നമ്മൾ ഇപ്പോൾ വെക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു ബെഡ്റൂമാണ് വെക്കുക. കയറി വന്ന വഴിക്ക് നമ്മൾ ഫസ്റ്റ് വരുന്നത് സ്വിച്ചിലേക്കാണ് വരിക. അപ്പോൾ ഒരിക്കലും Socket ഇവിടെ കൊടുക്കാൻ പാടില്ല. Socket ഈ ഭാഗത്താണ് വരുന്നത്. നമുക്ക് കയറി വന്ന് ഇടാൻ പറ്റുന്നത് എപ്പോഴും സ്വിച്ചാണ് വേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ബെഡ്, ഈ കടക്കുന്ന ഏരിയയിൽ വരുന്ന ബെഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വരുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ബെഡിൻ്റെ അടുത്തേക്ക് Socket കൊടുക്കരുത്. ഇപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഇവിടെ കൊടുത്തിരിക്കുന്ന Socket എന്ന് പറയുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കടക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ലൈറ്റ് സ്വിച്ചും ഓൺ ആക്കാൻ പറ്റും. ഇപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ചെയ്യുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു തരുന്നത്. Socket എപ്പോഴും ഈ സൈഡിലേക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിടെയും അതേപോലെ Socket സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ Socket സീൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഈ സൈഡിലേക്കാണ് നമ്മൾ ഇവിടുത്തെ Socket സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇടുന്ന സമയത്ത് ഏസർ സ്വിച്ച് അല്ലെങ്കിൽ ടു വേ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് പക്കായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പേ ഈ സൈഡിലേക്ക് വരുമ്പോൾ Socket ഫസ്റ്റ് ഇവിടേക്ക് വരിക, സ്വിച്ച് ഇവിടേക്ക് വരിക. ഇനി Socket ഇവിടെ കൊടുത്ത് സ്വിച്ച് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വയർ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ജസ്റ്റ് ഇൻഫർമേഷൻ ആണ്. ഓക്കെ.